ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പോലും ഉച്ചരിക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് വിറയ്ക്കും. ഏതൊരു സൈന്യത്തിന്റെയും നേതാവ് സിംഹമാണെങ്കിൽ സൈനികർ ദുർബലരാണെങ്കിൽ പോലും അവർ സിംഹങ്ങളെ പോലെ പോരാടും. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കെതിരെ അധിക്ഷേപകരമായ പ്രസ്താവന നടത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ എം പി ഷാഹിദ് ഖട്ടർ. ഷഹബാസ് ഷെരീഫിനെ കുറുക്കനെന്ന് വിളിച്ചായിരുന്നു അദ്ദേഹം പരിഹസിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയാണ്. തന്റെ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ദൗർബല്യം എന്താണെന്ന് പാകിസ്ഥാൻ ജനത ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പോലും ഉച്ചരിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഭയമാണെന്ന് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞു. ഷഹബാസ് ഷെരീഫിനെ കുറുക്കൻ എന്ന് വിളിച്ചായിരുന്നു അദ്ദേഹം പ്രസംഗം നടത്തിയത്. ഏതൊരു സൈന്യത്തിന്റെയും നേതാവ് സിംഹമാണെങ്കിൽ സൈനികർ ദുർബലമാണെങ്കിൽ പോലും അവർ സിംഹങ്ങളെ പോലെ പോരാടുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ നേതാവ് ഒരു കുറുക്കനാണെങ്കിൽ ധീരരായ സൈനികരെ പോലും ദുർബലരാക്കും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഒരു കുറുക്കനാണെങ്കിൽ പൊതുജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുക? നരേന്ദ്രമോദിയുടെ പേര് പോലും ഉച്ചരിക്കാൻ ഭയപ്പെടുന്ന ഒരു നേതാവ് നമുക്കുണ്ട്. ഷഹബാസ് ഷെരീഫ് തന്റെ പ്രസംഗത്തിൽ മോദിയുടെ പേര് പോലും ഉപയോഗിച്ചിട്ടില്ല എന്നും ഷാഹിദ് ഖട്ടർ പറഞ്ഞു. കൂടാതെ ഇന്ത്യ വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകമെമ്പാടും പാകിസ്ഥാനെതിരെ വിമർശനം ഉയർത്തുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും അതും പരാജയപ്പെട്ടു. ഇതിനു മറുപടിയായി ഇന്ത്യ കർശന നടപടി സ്വീകരിക്കുകയും പാകിസ്ഥാൻ ഉചിതമായ മറുപടി നൽകുകയും ചെയ്തു. അതേസമയം സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കാനുള്ള ഇന്ത്യൻ നടപടിയിൽ ഇടപെടാനാകില്ലെന്ന് ലോകബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പ്രശ്നത്തിൽ ഇടപെടില്ലെന്ന് ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ അറിയിച്ചു. ഇന്ത്യ പാക് സിന്ധു നദീജല ഉടമ്പടിയിലെ ഒരു സഹായി മാത്രമാണ് ലോകബാങ്കെന്നും ലോകബാങ്ക് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുമെന്ന തരത്തിലുള്ള പ്രചരണം ശരിയല്ലെന്നും അജയ് ബംഗ വ്യക്തമാക്കി. ലോകബാങ്ക് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുമെന്ന തരത്തിലുള്ള മാധ്യമങ്ങളുടെ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവയെല്ലാം ശരിയായ റിപ്പോർട്ടുകളല്ല. കരാറിൽ സഹായി എന്ന നിലയിൽ മാത്രമാണ് ലോകബാങ്ക് പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിച്ചതിനു ദിവസങ്ങൾക്ക് ശേഷമാണ് ലോകബാങ്ക് പ്രസിഡന്റ് മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പാക് പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാനും തമ്മിൽ ഒപ്പുവെച്ച കരാറിന് പ്രധാനമായും വഴിയൊരുക്കിയത് ലോകബാങ്കായിരുന്നു. സിന്ധു നദിയുടെ ആറ് പോഷക നദികളിലെ ജലം എങ്ങനെ പങ്കിടണം എന്നത് നിർണ്ണയിക്കുന്ന കരാർ നിന്ന് പിന്മാറുന്നുവെന്നാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. ഉടമ്പടി റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ നീക്കം ഏകപക്ഷീയവും നിയമവിരുദ്ധമാണെന്നും ഇന്ത്യയെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ലോകബാങ്കിനെ സമീപിക്കുമെന്നും പാകിസ്ഥാൻ പറഞ്ഞിരുന്നു. പടിഞ്ഞാറൻ നദികളായ ഝലം, ചെനാബ്, ഇൻഡസ് എന്നിവയിലെ വെള്ളം പാകിസ്ഥാനും കിഴക്കൻ ഭാഗത്തെ സത്ലജ്, ബ്യാസ്, രവി എന്നിവയിലെ അവകാശം പൂർണ്ണമായും ഇന്ത്യക്കും നൽകുന്നതായിരുന്നു കരാർ. Web desk Karma News.